ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ ദിവസം അക്ഷരാർത്ഥത്തിൽ രാജസ്ഥാൻ നായകൻ സഞ്ജു സാംസന്റെ നിറഞ്ഞാട്ടമാണ് ആരാധകർ കണ്ടത്. കളി തുടങ്ങി രണ്ടാം ഓവറിൽ തന്നെ കൂറ്റനടിക്കാരൻ ജോസ് ബട്ട്ലറും അഞ്ചാം ഓവറിൽ യശസ്വി ജയ്സ്വാളും കൂടാരം കയറിയ ശേഷം ക്രീസിലൊന്നിച്ച റിയാൻ പരാഗും സഞ്ജുവും ചേർന്നാണ് രാജസ്ഥാൻ ഇന്നിംഗ്സിന് അടിത്തറ പാകിയത്. സ്കോർ ബോർഡിൽ 50 റൺസ് തെളിയും മുമ്പേ 2 വിക്കറ്റ് നഷ്ടമായതിന്റെ ആശങ്കയൊന്നും രാജസ്ഥാൻ നായകന്റെ മുഖത്തുണ്ടായിരുന്നില്ല. തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ബാറ്റ് വീശിയ സഞ്ജു 52 പന്തിൽ 82 റൺസാണ് അടിച്ചെടുത്തത്. 6 സിക്സും 3 ഫോറും സഞ്ജുവിന്റെ ഇന്നിംഗ്സിന് അകമ്പടി ചാർത്തി. മത്സരശേഷം സഞ്ജുവിന്റെ ഇന്നിംഗ്സിനെ വാനോളം പുകഴ്ത്തി മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പത്താൻ രംഗത്തെത്തി. ജയ്പൂരിൽ അക്ഷരാർത്ഥത്തിൽ സഞ്ജു ഒരു ബാറ്റിംഗ് വിരുന്നാണ് ഒരുക്കിയത് എന്നാണ് പത്താൻ പറഞ്ഞത്. ബാക്ക് ഫുട്ടിൽ ഓഫ് സൈഡിലേക്ക് സഞ്ജു ആ ഷോട്ട് ഉതിർക്കുമ്പോൾ ഞാനും അമ്പാട്ടി റായുഡുവും മുഖത്തോട് മുഖം നോക്കി നിന്നു. അത്രയും മനോഹരമായൊരു ഷോട്ട് കളിക്കണമെങ്കിൽ നിങ്ങൾക്ക് ചില പ്രത്യേക കഴിവുകൾ ഉണ്ടാകണം. സഞ്ജു തികച്ചും സ്പെഷ്യലായൊരു കളിക്കാരനാണ്. IPL-ൽ സ്പിന്നർമാർക്കെതിരെ മികച്ച രീതിയിൽ കളിക്കുന്ന ആദ്യ 5 താരങ്ങളുടെ പട്ടികയിൽ ഞാൻ സഞ്ജുവിന്റെ പേരുൾപ്പെടുത്തും. അത്ര മനോഹരമായാണ് അയാൾ സ്പിന്നർമാരെ നേരിടുന്നത്. 2 വിക്കറ്റ് വീണിട്ടും സമ്മർദ്ദമേതുമില്ലാതെ അവൻ അവന്റെ ഇന്നിങ്സ് കളിച്ചു. ചില സമയത്ത് അവൻ കരുതലോടെയാണ് ബാറ്റ് വീശിയത്. വലിയ ഷോട്ടുകൾ കളിക്കുമ്പോൾ പോലും ആ സൂക്ഷ്മത നമ്മൾ കണ്ടു. അക്ഷരാർത്ഥത്തിൽ ഒരു ബാറ്റിംഗ് വിരുന്നാണ് സഞ്ജു ഒരുക്കിയത്, പത്താൻ പറഞ്ഞു. ഫോമില്ലായ്മയുടെ പേരിൽ മുൻ സീസണുകളിൽ ഏറെ പഴികേട്ട റിയാൻ പരാഗിന്റെ തിരിച്ചുവരവിനും ജയ്പൂർ സാക്ഷിയായി. 29 പന്തിൽ 3 സിക്സും 1 ഫോറും അടക്കം 43 റൺസ് എടുത്ത പരാഗ് അർദ്ധ സെഞ്ചുറിക്ക് 7 റൺസ് അകലെയാണ് വീണത്. മൂന്നാം വിക്കറ്റിൽ സഞ്ജുവിനൊപ്പം 93 റൺസിന്റെ കൂട്ടുകെട്ടാണ് പരാഗ് പടുത്തുയർത്തിയത്. അഞ്ചാം വിക്കറ്റിൽ ധ്രുവ് ജുറേലും സഞ്ജുവും ചേർന്ന് 43 റൺസിന്റെ പാർട്ട്ണർഷിപ്പും പടുത്തുയർത്തി. മറുപടി ബാറ്റിംഗിൽ അർദ്ധ സെഞ്ചുറികളുമായി കളന്നിറഞ്ഞ ക്യാപ്റ്റൻ KL രാഹുലിന്റെയും നിക്കോളാസ് പൂരന്റെയും ഇന്നിംഗ്സുകൾക്ക് ലക്നൌവിനെ രക്ഷിക്കാനായില്ല. 20 റൺസിനായിരുന്നു രാജസ്ഥാന്റെ ജയം. രാജസ്ഥാൻ ഉയർത്തിയ 194 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ലക്നൌവിന് 173 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. രാജസ്ഥാനായി ട്രെന്റ് ബോൾട്ട് 2 വിക്കറ്റ് വീഴ്ത്തി.